കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACETVയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുന്നു. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് പരിചയമായി, സങ്കേതമായി, കോട്ടയായി, അതെന്നും നിങ്ങൾക്കൊരനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ നല്ല പ്രതികരണങ്ങൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞുപോയ നാളുകളിൽ കർത്താവിൻ്റെ കരുതൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ട ആഹാരവും വസ്ത്രവും സന്തോഷവും സമാധാനവും അതിനേക്കാളൊക്കെ ഉപരി ദൈവകൃപയും തന്ന് നമ്മെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും കൃപയിൽ മറയ്ക്കുകയും ചെയ്ത യേശു രാജാവിന് മുഴുമാനവും മഹത്വവും ഞാൻ അർപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ നിങ്ങളോട് സംസാരിപ്പാൻ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ നൽകിയ വാക്യം സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പത്താം വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയും കുറവ് വരികയില്ല. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്ന് ഇരിക്കും, എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയും കുറയില്ല. ഒരു നന്മയും കുറയ്ക്കാത്ത ദൈവം. ആർക്കാണ് നന്മ കുറയാത്തത്? ആർക്കാണ് അനുഗ്രഹം കുറയാത്തത്? യഹോവയെ അന്വേഷിക്കുന്നവർക്കാണ്. നേരാവണ്ണം ദൈവത്തെ അന്വേഷിക്കുന്ന, സത്യസന്ധമായി പരമാർത്ഥതയോടുകൂടെ ദൈവമുഖത്തേക്ക് നോക്കുന്ന ഒരു ദൈവ പൈതലും ഈ ഭൂമിയിൽ പരാജയപ്പെട്ടിട്ടില്ല. അവരെ ദൈവം അനുഗ്രഹിച്ചിട്ടേ ഉള്ളൂ. നമുക്കറിയാം, ഒത്തിരി പരാജയപ്പെട്ട ആളുകൾ ദൈവത്തെ അറിഞ്ഞപ്പോൾ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചപ്പോൾ, യേശു അവരുടെ ഉള്ളിൽ വന്നപ്പോൾ, യേശു അവരുടെ ഭവനത്തിൽ വന്നപ്പോൾ അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്കറിയാം.
ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി ചില പ്രിയപ്പെട്ടവരോട് ആഴമായ വചനത്തിൽ കൂടെ സംസാരിക്കുകയാണ്. ബാലസിംഹങ്ങൾ പട്ടിണി കിടന്നാലും നമ്മെ പട്ടിണി കിടത്താത്ത ഒരു ദൈവം. ബാലസിംഹങ്ങൾ ക്ഷീണിച്ചു പോയാലും നമ്മെ ക്ഷീണിപ്പിക്കാത്ത ഒരു ദൈവം. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഇവിടെ വ്യക്തതയോട് പറയുകയാണ്. നമുക്കറിയാം, അബിമേലെക്കിൻ്റെ മുമ്പിൽ വെച്ച് ദാവീദ് ബുദ്ധിഭ്രമം നടിച്ച് അവിടെ നിന്നും അബിമേലെക്കിൻ്റെ ആളുകൾ അവനെ ആട്ടിപ്പായിക്കുമ്പോൾ അവിടുന്ന് ഓടിപ്പോയി അവൻ്റെ ജീവനെ രക്ഷിച്ചപ്പോൾ, രക്ഷ വന്നപ്പോൾ, മരണത്തിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടപ്പോൾ, അബിമേലെക്കിൻ്റെ കയ്യിൽ നിന്ന് താൻ രക്ഷപ്പെട്ടപ്പോൾ ഓടിപ്പോയ പോക്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ പാടിയ ഒരു സങ്കീർത്തനമാണ് മുപ്പത്തിനാലാം സങ്കീർത്തനം. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ ഒരു നന്മയും കുറയ്ക്കാത്ത ദൈവത്തെ ദാവീദ് പറയാൻ മടിക്കുന്നില്ല. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇങ്ങനെ ദൂത് പറയട്ടെ, നീ പരമാർത്ഥതയോടുകൂടെ വളച്ചുകെട്ടില്ലാതെ സത്യസന്ധമായി വിശുദ്ധിയോടും വേർപാടോടും കൂടെ യേശുവിനെ രക്ഷിതാവും ദൈവവുമായി സ്വീകരിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നീ ജീവിക്കുന്ന ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഒരു ദൈവ പൈതലാണ് നീയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ ഉറച്ച മനസ്സോടെ നിങ്ങളോട് പറയാം, നിങ്ങളൊന്നിലും തോറ്റുപോകില്ല, നിങ്ങളൊന്നിലും പരാജയപ്പെടത്തില്ല. നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, അവരുടെ ജോലി നടക്കും, അവർക്ക് നല്ല വാതിലുകൾ ദൈവം വരും ദിവസങ്ങളിൽ തുറക്കും, വിവാഹം നടക്കും, നിങ്ങളുടെ ദാരിദ്ര്യം ദൈവം മാറ്റും, നിങ്ങളുടെ വീടിൻ്റെ ആ ശോചനീയാവസ്ഥ ദൈവം നീക്കിക്കളയും. ആരോടും പറയാതെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന നീയും നിൻ്റെ ഭർത്താവും അല്ലെങ്കിൽ ഭാര്യയും മാത്രം അറിയുന്ന, നാലാൾ അറിഞ്ഞാൽ അതൊരു ഷെയിമായി തീരും എന്നറിഞ്ഞിട്ട് ആരോടും പറയാതെ കൊണ്ടു നടന്ന്, ദൈവമേ ഈ വിഷയത്തിൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ, എൻ്റെ ജോലിയുടെ വിഷയത്തിൽ ഒരു മറുപടി തരണമേ എന്ന് കറ പറഞ്ഞ് കരഞ്ഞ് ദൈവസന്നിധിയിൽ കരയുന്ന ജീവിതങ്ങൾ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളോടാണ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, ഒരു നന്മയും മുടക്കം വരില്ല. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, യഹോവയുടെ സന്നിധിയിൽ മുട്ടുമടക്കുക.
ദാവീദ് ദൈവസന്നിധി മുട്ടുമടക്കിയപ്പോൾ, ദൈവസന്നിധി പ്രാർത്ഥിച്ചപ്പോൾ, നന്മ മുടക്കാത്ത ദൈവം, ആരോഗ്യം തരുന്ന ദൈവം, സമൃദ്ധി തരുന്ന ദൈവം ഭക്തനെ മാനിച്ചു. കാട്ടിൽ ആടുകളെ മേച്ചുകൊണ്ട്, കാട്ടിലെ വെള്ളം കുടിച്ച്, കായ്കനികൾ ഭക്ഷിച്ച്, നോക്കുക, ആടുകളെ നോക്കി ആടുകളുടെ ഒരു പ്രത്യേക ദുർഗന്ധമുണ്ട്. ആ ദുർഗന്ധം ശരീരത്തിൽ ഭവിച്ച് ആടുകളെ കൊണ്ട് നടക്കുന്ന ഈ ഭക്തൻ ദാവീദ് തൻ്റെ കയ്യിലുള്ള കിന്നരം വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി, അർത്ഥം പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ഒരു മനുഷ്യനായി ദാവീദ് ദൈവസന്നിധി നിലനിന്നപ്പോൾ സഹോദരങ്ങളും മാതാപിതാക്കളും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് ദാവീദിനെ മാറ്റി നിർത്തിയ സ്ഥാനത്ത് മറ്റു മക്കളെല്ലാം പട്ടാളത്തിൽ പോകാൻ റെഡിയായി കായികമായ നിലയിൽ അഭ്യസ അഭ്യാസനങ്ങൾ നടത്തി അവർ വല്ലാതെ അതിനുവേണ്ടി കാംക്ഷിച്ചിരിക്കുമ്പോൾ അപ്പൻ പറയുന്നൊരു പദമുണ്ട് ശാമുവേൽ പ്രവാചകനോട്, നീ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് കൊള്ളാമോ എന്ന് തോന്നുന്നില്ല, എങ്കിലും ഒരുവനുണ്ട്, അവൻ എൻ്റെ ആടുകളെ മേച്ചുകൊണ്ട് വനാന്തരത്തിലാണ് എന്ന് പറയുമ്പോൾ, അപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് കൊള്ളത്തില്ല എന്ന വിധി എഴുതിയ മുദ്ര പതിക്കപ്പെട്ട ദാവീദിനെ ദൈവം സ്ഥിതി മാറ്റിയപ്പോൾ, അവൻ്റെ വിഷയത്തിന് പരിഹാരം വരുത്താൻ നോക്കിയപ്പോൾ ഒരു നന്മയും മുടങ്ങാതെ ഭക്തനെ എവിടെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞോ അതേ വീട്ടിൽ കൊണ്ടുവന്ന് അതേ അപ്പൻ്റെ അമ്മയുടെ സഹോദരങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി അനുഗ്രഹിച്ച് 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 അവൻ്റെ പേര് വലുതാക്കി. അവരെ കണ്ടവർക്കൊക്കെ അവനെ കണ്ടവർക്കൊക്കെ അസൂയ തോന്നുമാറ് കാട്ടിൽ നിന്നും പൊക്കിയെടുത്ത് കൊട്ടാരത്തിൽ കൊണ്ടുപോയി രാജസിംഹാസനത്തിലിരുത്തി ഒരു നന്മയ്ക്ക് മുടക്കം വരുത്താതെ ദാവീദിനെ സ്നേഹിച്ച ആദരിച്ച ഒരു ദൈവം. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങനെ ഒരു ദൂത് പറയട്ടെ. ഇന്നത്തെ പ്രവചന ശബ്ദം ഇങ്ങനെ നിങ്ങൾ ഏറ്റെടുക്കൂ. കൊള്ളില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ, ഗുണമില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ, നന്നാകില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ സ്വർഗത്തിലെ ദൈവം നിനക്കു വേണ്ടി അത്ഭുത വഴികൾ തുറന്ന്, നിനക്കു വേണ്ടി നീ കണ്ടിട്ടില്ലാത്ത മേത്തരമായ പാതകൾ ഒരുക്കി വിലയേറിയതും ഭയങ്കരവുമായ നന്മകൾ കൂടെ നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നയിച്ച് ഇന്നത്തെ നിങ്ങളുടെ ഭവനത്തിൻ്റെ ഇരുളുമാറ്റി, ശൂന്യത മാറ്റി, വേദന മാറ്റി, ആ നന്മയില്ലായ്മ മാറ്റി, ഒരു നന്മയ്ക്കും മുടക്കം വരാത്ത നിലയിൽ നിങ്ങളെ നടത്തുവാൻ ആദരിപ്പാൻ എൻ്റെ ദൈവത്തിന് കഴിയും എന്ന് ഞാൻ ഇന്ന് രാവിലെ ദൂത് പറയുകയാണ്.
ഇന്നേ ദിവസം പ്രാർത്ഥിച്ച് ആരംഭിക്കുന്ന ക്രിസ്തീയ ജീവിതത്തിൽ ഈ പുതിയ പ്രഭാതം ദൈവം നമുക്ക് നൽകിയിരിക്കുമ്പോൾ ഗ്രേസ് ടി വിയുടെ പ്രഭാതത്തിലുള്ള ഈ മെസ്സേജ് കേൾക്കുന്ന, പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ആത്മാർത്ഥമായി ഹൃദയം തുറന്നു പറയുകയാ, നിങ്ങളുടെ നന്മ ഒരിക്കലും മുടങ്ങുകയില്ല. നിങ്ങളുടെ നന്മ വർദ്ധിക്കും, അത് മേൽക്കുമേൽ വർദ്ധിക്കും. ആവർത്തനം ഇരുപത്തെട്ട് ഇങ്ങനെ പറയുന്നു, പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും, വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും, നിൻ്റെ പേറും പിറപ്പും അനുഗ്രഹിക്കപ്പെടും, നീ പുറത്തു പോകുമ്പോഴും അകത്തു വരുമ്പോഴും അനുഗ്രഹിക്കപ്പെടും, കന്നുകാലികളും മൃഗസമ്പത്തുക്കളും അനുഗ്രഹിക്കപ്പെടും. കണ്ടോ, നന്മ കൊണ്ട് നിന്നെ തൃപ്തിപ്പെടുത്തുമെന്ന് പുസ്തകം പറയുകയാണ്. വേദപുസ്തകം പറയുന്നു, നന്മ കൊണ്ട് തൃപ്തിപ്പെടുത്തും. അങ്ങനെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, നന്മ കൊണ്ട് തൃപ്തിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. നൂറ്റിനാലാം സങ്കീർത്തനം ഇരുപത്തി ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്, ബാലസിംഹങ്ങൾ ഇരയ്ക്കായി അലറുന്നു. ഇരയ്ക്കായിട്ട് ബാലസിംഹങ്ങൾ എന്ത് ചെയ്യുന്നു? അലറുന്നു. മറുവശത്ത് നമ്മൾ വായിച്ചത്, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, എങ്കിലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരില്ലെന്ന. എന്നാൽ സങ്കീർത്തനം നൂറ്റിനാലിൻ്റെ ഇരുപത്തൊന്നിൽ പറയുകയാണ്, ബാലസിംഹങ്ങൾ ഇരയ്ക്കായി അലറുന്നു, എന്നാൽ അവ ദൈവത്തോട് തങ്ങളുടെ ആഹാരം ചോദിക്കുന്നു. അപ്പോൾ ബാലസിംഹങ്ങളും ആഹാരം ചോദിക്കുന്നത് ദൈവത്തോടാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ദൈവത്തോട് ചോദിക്കണം. ദൈവത്തോട് ചോദിച്ചാൽ ദൈവം നമ്മുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. നിങ്ങൾക്ക് എന്താ കുറവുള്ളത്? നിങ്ങൾക്ക് എന്താണ് അത്യാവശ്യമുള്ളത്? നിങ്ങൾ ഏത് വിഷയത്തിലാണ് ഒരു റിസൾട്ട്, ഒരു നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത്? ദൈവത്തോട് നിങ്ങൾ ചോദിക്കണം. എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ പതിനൊന്നിൽ ഇങ്ങനെ വായിക്കുന്നു, യഹോവയായ ദൈവം സൂര്യനും പരിചയുമാകുന്നു. ദൈവത്തോട് ചോദിക്കണം പ്രിയരെ. നമ്മുടെ ദൈവം സൂര്യനാണ്, പരിചയാണ്. യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നമുക്ക് കൃപ നൽകും, മഹത്വം നൽകുന്നു. അടുത്ത വാക്യം ശ്രദ്ധേയമാണ്. അവിടെ എഴുതിയിരിക്കുക ഇങ്ങനെയാണ്, നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കുകയില്ല. അപ്പോൾ ബാലസിംഹങ്ങൾ ഇരവിട്ടാതെ വിശന്നിരിക്കുക, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരില്ല എന്ന് വായിച്ചപ്പോൾ വായിച്ചപ്പോൾ ഇവിടെ പറയുകയാണ്, നേ ആർക്കാണ് നന്മ മുടങ്ങാതെ? നേരോടെ നടക്കുന്നവർക്കൊരു നന്മയും മുടക്കം വരികയില്ല. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്താൽ പരിശുദ്ധാത്മാവിനാൽ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഞാൻ നിങ്ങളെ നോക്കി പ്രബോധിപ്പിക്കുകയാണ്. നിങ്ങളുടെ നടപ്പ് നേരെയാണെങ്കിൽ, വളഞ്ഞ വഴിയിലല്ല എങ്കിൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ പരമാർത്ഥതയോടുകൂടെ ജീവിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ, കള്ളമില്ല, ചതിയില്ല, പുളിവചനങ്ങളില്ല. നിങ്ങളുടെ ജീവിതം ദൈവവുമായി ബന്ധം മാത്രം കൂട്ടി ഉറപ്പിച്ച് വിശുദ്ധിയുടെ പാതയിൽ നേരോടെ നടക്കുന്ന ഒരനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു നന്മയും മുടങ്ങില്ല. അത് വീടാകാം, സാമ്പത്തികമാകാം, കുഞ്ഞുങ്ങളുടെ ഭാവിയാകാം, ജോലിയാകാം, വിവാഹമാകാം, ഒരു തലമുറ ജനിക്കുന്ന വിഷയമാകാം. ഹല്ലേലൂയ. ഏതുമാകട്ടെ, ഒരു നന്മയ്ക്കും മുടക്കം വരാതെ ദൈവം നിങ്ങളെ ഇന്ന് പകൽ അനുഗ്രഹിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്, നന്മ മുടക്കാത്ത ഒരുവനുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നമ്മുടെ ദൈവം മാത്രമേ ഉള്ളൂ. യേശു നം നന്മ മുടക്കുകയില്ല, നന്മ വർദ്ധിപ്പിച്ചു തരും. നിങ്ങളുടെ കലവറ നിറയും കവിയും, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നന്മ നിറയും കവിയും. നിങ്ങളിതുവരെ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത പുതിയ പാതകൾ ദൈവം വെട്ടിത്തുറക്കും. റോഡില്ലാത്ത സ്ഥലത്ത് റോഡ് വെട്ടുന്നത് പോലെ, പുതിയൊരു പാത വെട്ടുന്നത് പോലെ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്നിറങ്ങി ചെങ്കടലിൻ്റെ മുമ്പിൽ വന്നിട്ട് ആമ മുമ്പോട്ട് പോകാൻ കഴിയാതെ, റോഡില്ലാതെ, പാതയില്ലാതെ, വെള്ളത്താൽ മാത്രം കിടക്കുന്ന സ്ഥലത്തെ ആ നദിയിൽ കൂടെ ഒരു ചെങ്കൽ പാത ഒരുക്കി പുതിയൊരു വഴി തുറന്നു കൊടുത്തതുപോലെ ഇന്ന് രാവിലെ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി പുതിയ ചില തലം വഴികൾ ദൈവം തുറന്നു തന്ന് ദൈവം നിങ്ങളെ മാനിക്കും എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്. അങ്ങനെയെങ്കിൽ വിശ്വസിക്കുക, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. എൻ്റെ ദൈവം ഒരു നന്മയും മുടക്കം വരത്തില്ല. ഞാൻ അനുഭവിക്കേണ്ട നന്മ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും. അത് മറ്റൊരു ജാതികൻ കൊണ്ടുപോവുകയില്ല, പിശാച് കൊണ്ടുപോവുകയില്ല. നീതിമാൻ്റെ അവകാശത്തിൻ്റെ മേൽ ദുഷ്ടൻ്റെ ചെങ്കോൽ ഇരിക്കില്ല എന്ന പുസ്തകത്തിൽ വായിക്കുന്നു. അങ്ങനെയെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് എത്ര പേർ പറയും? എത്ര പേര് ഈ രാവിലെ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും? നന്മ തരുന്ന ദൈവത്തിൻ്റെ മുഖത്തേക്ക്, കുറവ് വരുത്താത്ത ദൈവത്തിൻ്റെ മുഖത്തേക്ക്, ദൈവമേ എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും ഒരു നന്മ തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ എത്ര പേർ ഇന്ന് പകൽ തയ്യാറാ? എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സ്ഥിതി മാറാൻ പോവുക. എല്ലാ കണ്ണുമടക്കി വിശ്വസിക്കുക. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഹൃദയം ഒന്ന് തുറന്ന് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുക. പുറത്തെ കണ്ണുകളെല്ലാം അടച്ച് അന്തരാത്മാവിൽ നിങ്ങളുടെ കണ്ണുകളെ തുറന്ന് ദൈവമുഖത്തേക്ക് നോക്ക്. എന്നിട്ട് ഇന്ന് പകൽ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ, ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ ദൈവത്തെ എവിടെ നിന്നാണോ ഈ സന്ദേശം കേൾക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ പറ, കർത്താവേ, ഒരു നന്മയ്ക്ക് മുടക്കം വരുത്താതെ, ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരുന്നാലും ഞങ്ങളെ വിശപ്പോട് ഇരുത്താതെ, ഞങ്ങളെ പട്ടിണി കിടത്താതെ, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം തക്ക സമയത്ത് നൽകി ഞങ്ങളെ ആദരിക്കുന്ന ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഞങ്ങളെ ഇന്ന് രാവിലെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വാക്ക് നിങ്ങൾ പ്രാർത്ഥിക്കും. പിതാവേ, ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. കൃപയുടെ മറവിൽ മറയ്ക്കണം. പോരുകളും പോരാട്ടങ്ങളും ബന്ധനങ്ങളും അഴിയട്ടെ. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കം വരില്ല എന്ന് വായിച്ചല്ലോ. ഞങ്ങളോട് സംസാരിച്ച അങ്ങയുടെ ദൂതിനായി സ്തോത്രം. ഒരു മുടക്കവും വരാതെ നന്മ വർദ്ധിപ്പിച്ച് ഞങ്ങളെ ആദരിക്കുമെന്ന് ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞെങ്കിൽ ഈ വചനത്തിൻ്റെ ശക്തി ഈ സന്ദേശം കേൾക്കുന്നവരിലേക്ക് വരട്ടെ. ഒരു നന്മയ്ക്കും മുടക്കം വരാതെ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഒരു നന്മയും നഷ്ടപ്പെട്ടു പോകാതെ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇവർ അനുഗ്രഹം അനുഭവിക്കട്ടെ. കെട്ടുകൾ അഴികട്ടെ. ദുഷ്ടശക്തികൾ വിട്ടുമാറട്ടെ. ദൈവത്തിൻ്റെ നീതി വ്യാപരിക്കട്ടെ. പിതാവിൻ്റെ അടുക്കലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം. രോഗികളെ സൗഖ്യമാക്കണം. അടഞ്ഞ വാതിൽ തുറക്കണം. പുതുവഴികൾ ദൈവം വെട്ടി തുറക്കണം. ഈ മക്കളെ കർത്താവ് ആദരിക്കണം. ഇവരുടെ കണ്ണുനീര് കർത്താവ് ഒപ്പിയെടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെ ഇതേ സമയം മറ്റൊരു ദൂതുമായി നമുക്കൊരുമിച്ച് കൂടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് ഇപ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യുക. അവരും ഈ സന്ദേശം കേൾക്കട്ടെ. പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.